കനത്ത ചൂട് മൂലം നാടൻ മത്തി കേരള കടൽ കടന്നു. ചെറുമീൻപിടുത്തത്തിൽ വരുത്തിയ നിയന്ത്രണത്തോടെ കിളിമീൻ ചാകരയായി. നാടന് പകരം തമിഴ്നാട്ടിൽ നിന്ന് മുള്ളു കൂടുതലുള്ള മത്തിയാണ് വിപണിയിലെത്തുന്നത്. ട്രോളിംഗ് കാലത്ത് വള്ളക്കാർക്ക് നാടൻ മത്തി ലഭിച്ചിരുന്നു. ഡിമാൻഡ് കൂടിയതോടെ കിലോയ്ക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപ വരെ ഉയർന്നു. ഇപ്പോൾ നാടനല്ലെങ്കിലും വരവ് മത്തിക്ക് കുറഞ്ഞ വില ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അയിലയുടെ ലഭ്യതയും കുറഞ്ഞതോടെ വില ഇരുന്നൂറ്റി എൺപത് വരെയായി. എന്നാൽ കിളിമീൻ വില നൂറിലേക്ക് താഴ്ന്നു. മത്തിക്ക് ജീവിക്കാൻ പറ്റുന്ന ചൂട് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. കടലിലെ ചൂട് ഇരുപത്തിയെട്ട് മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. ഇടയ്ക്ക് മുപ്പത്തിരണ്ട് വരെ എത്തും. മത്തിയും അയിലയും ആഴക്കടലിലേക്കും ചൂട് കുറഞ്ഞ തമിഴ്നാട്, കർണാടക തീരങ്ങളിലേക്ക് പായുകയാണ്. ചെറുമീൻ പിടുത്തം തടയാനുള്ള മിനിമം ലീഗൽ സൈസ് നിയന്ത്രണം നടപ്പാക്കിയതോടെ കിളിമീൻ ഉൽപാദനം നാൽപ്പത്തിയൊന്ന് ശതമാനം വർദ്ധിച്ചതായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനം കണ്ടെത്തിയിരുന്നു. ചെറുമീനായിരിക്കെ ഏറ്റവും കൂടുതൽ പിടിച്ച ഇനമാണ് കിളിമീൻ. എം എൽ എസ് നിയന്ത്രണത്തോടെ മൊത്ത ലഭ്യത വർദ്ധിച്ചു. അതേസമയം മത്തിക്ക് ഈ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നില്ല. മത്തി കുറയാൻ കാരണം ഇത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ആവാസ വ്യവസ്ഥയിലെ ചെറിയ മാറ്റങ്ങൾ പോലും മത്തിയുടെ വളർച്ചയെ സാരമായി ബാധിക്കുന്നു. കഴിഞ്ഞ വർഷമായിക്കോട്ടെ മത്തി ലഭ്യതയിൽ മുപ്പത്തിയൊൻപത് ശതമാനത്തിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. മത്തി ലഭ്യതയിൽ വൻ കുറവുണ്ടാകുമെന്ന് C M F R I മുന്നറിയിപ്പും നൽകിയിരുന്നു. അതേസമയം വിൽപ്പന തട്ടിൽ നിന്ന് വലയിലായത് അറുപത്തിരണ്ട് ടൺ പഴകിയ മത്സ്യങ്ങൾ. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പരിശോധനയിലാണ് പഴകിയ മത്സ്യം പിടികൂടി നശിപ്പിച്ചത്. രണ്ടാഴ്ച മുമ്പ് പള്ളുരുത്തിയിൽ നിന്നും ഇരുന്നൂറ് കിലോഗ്രാം മത്സ്യം പിടികൂടിയതാണ് ഒടുവിലെത്തിയത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ കൊച്ചിയിൽ തന്നെ രണ്ട് കണ്ടെയ്നർ പഴകിയ മത്സ്യം പിടികൂടിയിരുന്നു. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, മംഗലാപുരം, പോണ്ടിച്ചേരി എന്നിവിടങ്ങളിൽ നിന്നാണ് പഴകിയ മത്സ്യങ്ങൾ എത്തുന്നത്. തിരുത, പ്രായൽ, കേര, അയില, സിലോപ്പിയ, ചൂര, അറക്കച്ചൂര, വങ്കട, സ്രാവ്, തിരണ്ടി തുടങ്ങിയ വലിയ ഇനം മീനുകളാണ് രാസവസ്തുക്കൾ കലർത്തി വിൽക്കുന്നത്. ഫോർമാലിൻ പോലുള്ള രാസവസ്തുക്കൾ കലർത്തിയാണ് വിൽപ്പന. പഴക്കമുണ്ടെങ്കിലും ഇവ കാഴ്ചയിൽ പച്ചയാണെന്നേ തോന്നൂ. കേര പോലുള്ള മത്സ്യങ്ങളുടെ ചെകിളിയിലും മുറിച്ച ഭാഗത്തും ചുവന്ന ചായം തേച്ചും വിൽക്കാറുണ്ട്. പഴകിയ മീനുകൾ എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. പച്ചമീനിന്റെ മാംസം ഉറച്ചതും തിളക്കമുള്ളതുമാകും. അധികം ദുർഗന്ധം അനുഭവപ്പെടാറില്ല. പച്ചമീനുകൾക്ക് കണ്ണിൽ തിളക്കമുണ്ടാകും. രാസവസ്തുക്കൾ ചേർത്തതിന് കണ്ണിൽ നീല നിറമായിരിക്കും. ചികളപ്പൂക്കളിൽ ചുവപ്പ് നിറം പച്ചമീനിന്റെ ലക്ഷണമാണ്. അതേസമയം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സ്യങ്ങൾ പരിശോധിക്കാൻ എല്ലാ ചെക്ക് പോസ്റ്റുകളിലും സ്പെഷ്യൽ സ്ക്വാഡ് പരിശോധനയിലുണ്ട്. മത്സ്യലേല കേന്ദ്രങ്ങൾ, ഹാർബറുകൾ, മൊത്ത വിതരണ കേന്ദ്രങ്ങൾ, ചില്ലറ വിൽപ്പനശാലകൾ എന്നിവ കേന്ദ്രീകരിച്ചും പരിശോധന ശക്തമാണ്. നിരന്തര പരിശോധന നടത്തി മീനിൽ രാസവസ്തുക്കളുടെ സാന്നിധ്യമില്ല എന്ന് ഉറപ്പുവരുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. കൂടാതെ സംസ്ഥാനത്ത് ദൈനംദിനം ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് ടൺ മത്സ്യമാണ് വേണ്ടത്. എന്നാൽ മത്സ്യത്തിന്റെ ലഭ്യതയായിക്കോട്ടെ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ടൺ മാത്രമാണ്. അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് ടൺ മത്സ്യമാണ് ഒരു ദിവസം അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉൾനാടൻ മത്സ്യകൃഷി മേഖലയിൽ നിന്ന് അൻപതിനായിരം മെട്രിക് ടൺ മത്സ്യം ചെമ്മീൻ ഉൽപ്പാദനമാണ് സർക്കാർ പ്രതീക്ഷിച്ചിരുന്നത്. തരിശായി കിടക്കുന്ന ആറായിരത്തി എഴുന്നൂറ് ഹെക്ടർ പൊക്കാളി നിലങ്ങൾ കൂടി മത്സ്യകൃഷിക്കായി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ അമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് ടൺ ചെമ്മീൻ അധികമായി ഉൽപ്പാദിപ്പിക്കാനാവും. News desk, Keralakaumudi.